നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തള്ളി ചെന്നിത്തലയും. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കാൻ ഒരുങ്ങി Padmaja വേണുഗോപാൽ. ശക്തമായ തെളിവുണ്ടായതിനാൽ ജാമ്യമില്ലാ വകുപ്പ് വരും. രാഹുലിന്റെ പ്രസ്താവനയോട് യോജിപ്പില്ലെന്ന് രമേശ് ചെന്നിത്തലയും. എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ പോകുമ്പോൾ ശക്തമായ നിലപാടിലേക്ക് Padmaja വേണുഗോപാൽ. തന്റെ അമ്മയെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കുമെന്ന് Padmaja വേണുഗോപാൽ പറഞ്ഞു. ഞാൻ കരുണാകരന്റെ മകളല്ലെന്നാണ് രാഹുൽ പറഞ്ഞത്. എന്റെ അമ്മയെയാണ് അതിലൂടെ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ TV-യിലായിരുന്നു നേതാവായ ആളാണ്. അദ്ദേഹം എങ്ങനെയാണ് ജയിലിൽ 10 ദിവസം കിടന്നതെന്നും അതിന്റെ പിന്നിലെ കഥകൾ എന്താണെന്നും എനിക്കറിയാം. അത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എന്നെ വഴിയിൽ തടയുമെന്ന് പറഞ്ഞു. അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. അച്ഛൻ ജയിലിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രാജൻ കേസിന്റെ സമയത്ത് ഒളിവിൽ പോയി അച്ഛനെ കണ്ടയാളാണ് ഞാൻ. പേടിക്കില്ലെന്നും Padmaja വിശദീകരിച്ചു. ഏതായാലും Padmaja കേസ് കൊടുത്താൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ കേസ് വരും. അറസ്റ്റിലേക്കും സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് അതേറെ ചർച്ചയാകും. അതേസമയം കെ മുരളീധരന്റെ വർക്ക് അറ്റ് ഹോം പരാമർശത്തിനെതിരെ Padmaja പ്രതികരിച്ചു. അനിയനായിരുന്നെങ്കിൽ അടി കൊടുക്കാമായിരുന്നുവെന്നും ചേട്ടനായി പോയി. ആരോഗ്യ പ്രശ്നമടക്കം ചേട്ടൻ അറിയാമായിരുന്നു. അദ്ദേഹം പറയുന്നത് വോട്ടിന് വേണ്ടിയാണ്. 3-4 പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് എന്തും പറയാം, കൂടുതലൊന്നും പറയുന്നില്ലെന്നും Padmaja പറഞ്ഞു. സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും നേതൃപാടവമുള്ള നേതാവിന് കീഴിലും പ്രവർത്തിക്കുകയാണ് ഏതൊരു പ്രവർത്തകന്റെയും ആഗ്രഹം. അതിനുള്ള അവസരം എന്തുകൊണ്ടും ലഭിക്കുന്നത് BJPയിലാണ്. എല്ലാ ജാതി മതക്കാരും BJP ഒരുപോലെയാണ് കാണുന്നത്. എല്ലാ മതത്തിൽപ്പെട്ടവരും പാർട്ടിയുടെ ഭാഗമാണെന്ന് അനിൽ ആന്റണി, അബ്ദുൾ സലാം, അബ്ദുള്ള കുട്ടിയൊക്കെ ഉദാഹരണം. ഏത് പാർട്ടിക്കും ശക്തരായൊരു നേതാവ് വേണം. കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്. നേതാക്കൾക്ക് സമയമില്ലെന്നാണ് പറയുന്നത്. സോണിയ ആരെയും കാണുന്നില്ല, രാഹുലിന് സമയമില്ല, പിന്നെ നേതാക്കളില്ല. ഓരോ ദിവസവും അപമാനിക്കപ്പെടുകയായിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയിലും അംഗമാക്കിയിരുന്നില്ല. തൃശ്ശൂരിൽ നിന്ന് ഓടിക്കുകയാണ് 4-5 പേരുടെ ലക്ഷ്യം. എവിടെയും തനിക്കെതിരെ പ്രശ്നങ്ങൾ മാത്രമാണ്. നേതൃത്വത്തോട് പറയുമ്പോൾ നിസ്സാരവൽക്കരിക്കുകയാണ്. ഇതെല്ലാം കാലങ്ങളായി എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. ഇത്രയേറെ ആളുകൾ പാർട്ടി വിട്ടുപോയിട്ടും ഇതുവരെ കോൺഗ്രസുകാർ കൊണ്ടുവന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. എൻ്റെ പിതാവ് പോയപ്പോൾ പോലും അദ്ദേഹത്തെ ഇത്തരത്തിൽ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാനും കോൺഗ്രസിൽ ഉറച്ചു നിന്നയാളാണ്. ഞാൻ ജനിച്ചത് മുതൽ ഇന്നലെ വരെ കോൺഗ്രസ്സുകാരിയായി ജീവിച്ചയാളാണ്. പക്ഷേ കഴിഞ്ഞ 3 വർഷമായി പാർട്ടിയുമായി അകൽച്ചയിലാണ്. 2 തവണയും തെരഞ്ഞെടുപ്പിൽ എന്നെ തോൽപ്പിച്ചത് ആരാണെന്ന് വ്യക്തമായി അറിയാം. പല തവണ പരാതി നൽകിയിട്ടുണ്ട്. KPCC പരാതി അവഗണിച്ചുവെന്ന് മാത്രമല്ല, എൻ്റെ മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് കോൺഗ്രസ് ഉണ്ടാക്കിയത്. പാർട്ടി വിട്ട് കേരളം വിടാൻ പദ്ധതിയിട്ടിരുന്ന സമയത്ത് അച്ഛൻ്റെ പേരിൽ സ്മാരകമെന്ന് പറഞ്ഞ് പാർട്ടിയിൽ പിടിച്ചു നിർത്തി. എന്നാൽ അവർ ഒരു കല്ല് പോലും വെക്കില്ലെന്ന് ഉറപ്പായി. നേതാക്കന്മാർ പലരും അച്ഛനെ അപമാനിക്കുന്നത് പോലെ സംസാരിച്ചു. അതോടെയാണ് പാർട്ടിയിൽ നിൽക്കില്ലെന്ന തീരുമാനത്തിലെത്തിയതെന്നും Padmaja പറഞ്ഞു. അതേസമയം പത്മജയ്ക്കെതിരായ പരാമർശത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെ തള്ളി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രസ്താവനയോട് യോജിപ്പില്ലെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.